ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഒന്നും ഇടാനുള്ളൊരു ഇതൊന്നും ഇല്ലേനി കേട്ടോ. പനിയൊക്കെ ആയിട്ട് കടപ്പിലാണ് മക്കളെ. പെരും പനിയും ജലദോഷമൊക്കെയാണ്. അപ്പം മക്കളൊക്കെ പോയി കഴിഞ്ഞ് അവിടെ കടക്കുകയാണ് കേട്ടോ. പോയി കഴിഞ്ഞൊരു ഒരമ്പക്കൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പൊന്നാര മക്കള് എങ്ങോട്ട് നോക്കി, ആ തലപ്പത്തൊന്നുമില്ല മരം ഇങ്ങോട്ട് പൊളിഞ്ഞാടിയിട്ട് നിങ്ങളോട് പറയാ പടച്ചോൻ കാത്തു എന്ന് പറയാം. പെരമക്കല്ല വീണിക്കണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ മൂച്ചിക്കൈ ഉണ്ട്, പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അതേമാതിരി തന്നെ ഇതിൻ്റെ അടിയിലൊരു തെങ്ങും തൈ ഉണ്ട്, അതിനും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. നോക്കാൻ നിങ്ങൾ, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ അതേമാതിരി ഇതാക്കണ നമ്മളെ മൂച്ചിത്തജ്ജുണ്ട്, അതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ എല്ലാം കൊണ്ടും പടച്ചോൻ കാത്തു എന്ന് പറയാം. പിന്നെ അവിടെ കുറച്ച് കറ്റാർ വാഴൻ്റെ തൈകളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ അതിൻ്റെ ചോട്ടിലാണ്. നല്ലൊരു കാറ്റടിച്ചു, പെരും കാറ്റും മഴയും. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇടിയുണ്ട് കേട്ടോ. നോക്കാൻ നിങ്ങൾ, ഒന്നായിട്ട് മേലെ ഇങ്ങോട്ട് പൊട്ടിങ്ങോട്ട് ചാടിക്കുകയാണ്. സൗണ്ടൊന്നുമില്ല മക്കളെ, പനിയാണ്. പനിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആകാനായി, മാറി കിട്ടണില്ല. ജലദോഷവും പനി ഉണ്ടായി കിട്ടിയാൽ പിന്നെ അങ്ങനെയാണ്. നെറൂന്ന് ഇങ്ങോട്ട് പൊട്ടിക്കാണ് നേരെ നമ്മളെ പെരൻ്റെ മേലൊക്കെ കഴിഞ്ഞിട്ടോ അത് തൂങ്ങിന്നീന്. പക്ഷേ ഒരു ഭാഗത്തേക്കാണ് അത് ചാടിക്കണത്. ഏ പിന്നെ അതാക്കണ് നേരെ മേലത്തെ ഡബ്ബറും ചിറ്റോറം മരമായോ ഇല്ലോലേ. നല്ലോണം ശ്രദ്ധിച്ചോളി മക്കളെ, നല്ലോണം തമർന്നിക്കണോലൊന്ന്. ഒരൊറ്റ വീസല് മാത്രമേ ഉള്ളൂ, തോനൊന്നും വീശിയിട്ടില്ല. ആ ഒരു വീസലിനാണിപ്പത് കണ്ടില്ല നിങ്ങള്. എന്നാലിപ്പോഴും ഉണ്ട് കേട്ടോ കാറ്റ്. പേടിയാണത് കാണുമ്പോ അല്ലേ. നമ്മളിപ്പോ ഈ വാർപ്പും പെരിയിലൊക്കെ ആയിട്ട് ഈ ഓടിട്ട പെരിയിലൊക്കെ കുത്തിരിക്കണ മനുഷ്യന്മാരെയൊക്കെ അവസ്ഥ എന്താ പറയും വേണ്ട. എന്തായാലും ചുറ്റോറെല്ലാം മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വെട്ടി മുറിച്ചാൽ നല്ല. ഇതൊന്നും ഞമ്മളെ മരമല്ല കേട്ടോ, ഇതൊക്കെ അപ്പുറത്തെ തൊടുവിലുള്ള മരമാണ്. തൊടുവിൻ്റെ ആൾക്കാർ വരൂല്ല, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നാലോ ഇതൊന്നും ശരിയാക്കൂല, ഒന്നുമില്ലേ. കണ്ടില്ല ഞങ്ങളിതൊക്കെ ഇപ്പം ഞമ്മക്കൊരു പണിയാണ്. പനിയൊക്കെ ആയിട്ട് മിറ്റടിച്ചൊരി തന്നെ കുറേ ആയിക്കണം. ആകെ എന്താ പറയാ, ആകെ മിറ്റൊക്കെ ഇങ്ങോട്ട് നാശമായിക്കണം. മിറ്റത്തേക്ക് ഇറങ്ങാം, ഔത്തത്തെ പണിയെടുക്കാന്ന് വെച്ചിട്ടാ മതി അതി കുത്തിരിക്കണ. അപ്പം ഏതായാലും ഈ കോലത്തിലാണ് നമ്മളെ അവസ്ഥ. അപ്പം ഞാനിന്ന് വീഡിയോ എടുക്കണം കരുതിയതല്ല, അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാട്ടോ. കണ്ടില്ല ഞങ്ങൾ, നെറൂന്ന് അത് പൊട്ടിയിട്ടത്. നല്ല മഴയുണ്ട്. കുട്ടികളൊക്കെ അവസ്ഥ എന്താണാവോ. ഏതായാലും വരുമ്പോൾ കാറ്റും മഴയൊന്നും ഇല്ല എന്നാ മതി.
അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ മൂച്ചിത്തജ്ജിനും തെങ്ങും തൈയിനും എന്താ പിലാത്തൈയിനും ഒന്നും ഒന്നും പറ്റിയിട്ടില്ല. ഏതായാലും ഇനിയിപ്പോൾ അത് ഇന്നെക്കൊണ്ടൊന്നും കജ്ജൂലത് മാറ്റാൻ. ഏതായാലും ഇനി ഇക്കയും കുട്ടികളൊക്കെ വരട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.